എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി രണ്ട് പോക്കറ്റൊക്കെ വരുന്ന ഒരു പേഴ്സ് തയ്ച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് തുണിയാണിപ്പോൾ കാണിക്കുന്നത്. ഇതേപോലെ തന്നെ രണ്ട് പീസ് തുണി വേണം കേട്ടോ. അപ്പോൾ തുണിയുടെ നടുക്ക് ഭാഗത്ത് ഇതാ ഇതുപോലത്തെ കവർ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് താഴെ ലൈനിങ്ങും വെച്ച് മേളിൽ വരുന്ന തുണി നമ്മുടെ പേഴ്സിൻ്റെ തുണിയാണ്. അങ്ങനെ അതിൻ്റെ നാലരിക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഇടയ്ക്ക് കൂടെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം ഇതേപോലത്തെ കവർ ഇല്ലയെന്നുണ്ടെങ്കിൽ സ്റ്റിഫ് ഉണ്ടെങ്കിൽ സ്റ്റിഫ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പേഴ്സ് തയ്ക്കാനുള്ള തുണിയുടെ നീളം വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയിൽ ഇതേപോലെ രണ്ട് പീസ് തുണി വേണേ. ഇപ്പം ഞാനൊരു പീസാണ് ഇവിടെ കാണിക്കുന്നത്. ഇതേപോലെ രണ്ട് പീസ് വേണം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പതിനൊന്ന് ഇഞ്ച് നീളം വരുന്ന അവിടുന്ന് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അവിടെ ഒരു സിബ് വരുന്നതാണ്. നമുക്ക് ആദ്യം ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് ഇതുപോലെ അങ്ങ് മാറ്റാം. ഇവിടം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഈ ഒരു പീസ് നമുക്ക് മാറ്റി അങ്ങ് വെക്കാം. ഇനി നമുക്ക് താഴോട്ടുള്ള ആ വീതി വരുന്ന ഭാഗത്തുനിന്ന് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യണം. ഇതാ രണ്ട് ഇഞ്ച് വെച്ച് രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് താഴ്ഭാഗത്തും അതേപോലെ തന്നെ രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് അത് നമുക്ക് രണ്ട് ഇഞ്ച് വെച്ച് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ രണ്ട് സൈഡും ഇനി നമുക്കങ്ങ് കട്ട് ചെയ്യണം. ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ഭാഗവും കട്ട് ചെയ്യുക. ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന സിബ് എന്ന് പറഞ്ഞാൽ നൈറ്റിക്കൊക്കെ വിൽക്കുന്ന അതുകൂട്ട് സിബാണ് ഇന്ന് എടുക്കുന്നത്. നമ്മുടെ കൊച്ചു പേഴ്സായതുകൊണ്ട് അതിന് തയ്ക്കാൻ വേണ്ടി ഇന്ന് അങ്ങനത്തെ സിബാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സിബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സിബിൻ്റെ നീളം നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം കേട്ടോ. അതാ സിബിൻ്റെ നീളം വരുന്നത് ഏഴ് ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് സിബ് ഇത് കണ്ടോ, റണ്ണർ വരുന്ന ഭാഗം നമുക്ക് കുറച്ചൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ റണ്ണർ വരുന്ന ഭാഗം ആ തുണിയുടെ ചേർത്ത് വയ്ക്കുക. ഇതാ ഇങ്ങനെ വയ്ക്കുക, തിരിച്ച് വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സിബിൻ്റെ ഒരു ഭാഗത്തൂടെ ആ തുണിയായിട്ട് ഇതുപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച ആ ഒരു ഭാഗം ഇതുപോലെ തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്കാക്കിയിട്ട് ആ സിബിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബ് പിടിപ്പിച്ചേക്കുന്നത് ഒരു പോക്കറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലെയിനായിട്ടൊരു തുണി എടുക്കാം. ലൈനിങ് തുണി ഉണ്ടെങ്കിൽ ലൈനിങ് തുണി എടുക്കാം. അപ്പോൾ ഞാൻ പേഴ്സിൻ്റെ ആ സെയിം കളർ തുണി തന്നെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ തുണി നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്കിപ്പോൾ സിബ് പിടിപ്പിച്ച ആ തുണി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു തുണി കട്ട് ചെയ്തെടുക്കുന്നത് പോക്കറ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ.
അപ്പം നമ്മളിതാ മൂന്ന് സൈഡും കട്ട് ചെയ്തെടുത്ത്, അപ്പോൾ കുറച്ച് തുണി മുന്നോട്ട് നിൽപ്പുണ്ട്. ഇനി നമുക്ക് ആ സിപ്പ് കറക്റ്റായിട്ട് ആ തുണിയായിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ആ സിപ്പിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക നേരെ. ഇതാ ഇതുപോലെ ആദ്യം ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മൂന്ന് സൈഡും അങ്ങ് ലൈനിങ് തുണിയായിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. നാല് സൈഡ് ലൈനിങ് തുണിയായിട്ട് സ്ക്വയറായിട്ട് പോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ലൈനിങ് തുണി മുന്നോട്ട് കിടപ്പുണ്ടെങ്കിൽ അത് ലെവൽ ചെയ്ത് കട്ട് ചെയ്യണേ. ഇതാ ഞാനിപ്പം കുറച്ച് മുന്നോട്ട് നിൽക്കുന്നതൊക്കെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നാല് സൈഡും അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. പേഴ്സിൻ്റെ ഒരു പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു പോക്കറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പോക്കറ്റ് വരുന്ന രണ്ട് സൈഡിൽ നിന്നായിട്ട് രണ്ട് ഇഞ്ച് വെച്ച് രണ്ട് തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഇനി നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ നേരെ എടുത്ത് വെക്കുക. ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നേരെ താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ സൈഡിലത്തെ ആ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്ന തുണിയും സിബ് വെച്ച തുണിയായിട്ട് കുറച്ചൊരു ഏറ്റക്കുറച്ചിൽ വരും കേട്ടോ. അപ്പോൾ അത് താഴെ നിന്നൊന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. താഴെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തേക്കണേ. ഇനി ഇതിങ്ങനെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യണം ഈ സൈഡിൽ കൂടെ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ആ രണ്ടിഞ്ചിൻ്റെ തുണി എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ നമ്മൾ ഒരു പീസ് കൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ അതിൻ്റെ സൈഡിൽ നിന്നായിട്ട്. അത് അടുത്ത ഭാഗത്ത് വെച്ചിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ആ ചെറിയ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റിയ തുണിയായിരുന്നു. ആ തുണി നമുക്ക് ആ സിബിൻ്റെ മേൽഭാഗത്തേക്ക് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ നല്ല ഭാഗമാക്കിയിട്ട് ആ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പേഴ്സിന് രണ്ട് പോക്കറ്റാണ് വരുന്നത്. അപ്പോൾ സൈഡിൽ വരുന്ന ഒരു പോക്കറ്റാണ് ഇപ്പോൾ നമ്മൾ ശരിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പേഴ്സിൻ്റെ ഒരു ഭാഗത്തെ തുണിയാണ്, അടുത്ത ഭാഗത്തേക്കുള്ള തുണിയാണ് ഇപ്പോൾ ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു പതിനൊന്ന് ഇഞ്ച് നീളം എട്ട് ഇഞ്ച് വീതിയിൽ രണ്ട് പീസ് തുണി വേണമെന്ന് കേട്ടോ. അപ്പം പിന്നെ വേറൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ച് നീളവും രണ്ട് ഇഞ്ച് വീതിക്ക് ഒരു പീസ് തുണിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഒരു തുണി നമുക്ക് രണ്ടാക്കി ഒന്ന് മടക്കുക കേട്ടോ. ഏഴിഞ്ച് നീളവും രണ്ടിഞ്ച് വീതി വരുന്ന തുണി ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് കറക്റ്റ് നടുക്ക് ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്യണേ. ഇനി നമുക്ക് ആ പോക്കറ്റ് തയ്ച്ച് വെച്ചിരിക്കുന്ന പേഴ്സിൻ്റെ തുണി എടുത്തിട്ട് അതൊന്ന് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി ഇതുപോലൊന്ന് മടക്കിയിട്ട് നമുക്ക് നടുക്ക് ഭാഗം ഒന്ന് ചോക്കും കൊണ്ടൊന്ന് മാർക്ക് ചെയ്യാം. ഇനി നമ്മുടെ പേഴ്സിൻ്റെ അടുത്ത ഭാഗത്തെ തുണിയുണ്ട്, ഈ സെയിം അളവിൽ തന്നെയുള്ളത്. ആ ഒരു തുണി എടുത്തിട്ട് നമുക്ക് അതേപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി അവിടെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ ഏഴിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയിലുള്ള ചെറിയ പീസ് തുണി എടുത്തിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇത് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ നല്ല വശമാക്കിയിട്ട് ആ താഴ്ഭാഗം ഒന്ന് ചെറുതായി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത പീസ് തുണി എടുക്കുക. പോക്കറ്റ് പിടിപ്പിച്ച പേഴ്സിൻ്റെ തുണി എടുക്കുക. അതും ഇനി കറക്റ്റ് ആ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗമായിട്ട് കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ നടുക്ക് ഭാഗം, അത് കറക്റ്റായിട്ട് അത് ആ കട്ട് ചെയ്ത ഭാഗത്തോട്ട് വെക്കുക. ഇതാ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് അതും നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിട്ട് അതിൻ്റെ നല്ല വശത്തോടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി അത്രയൊന്ന് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് അടുത്തൊരു സിബ് കൂടെ വേണം കേട്ടോ. മെയിനായിട്ട് ഓപ്പൺ വരുന്ന ഭാഗത്ത് ആ സിബ് ഇതിങ്ങനെ കുറച്ചൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ സിബ് തിരിച്ച് തുണിയുടെ നല്ല ഭാഗത്തേക്ക് വെക്കുക. എന്ന് വെച്ചാൽ റണ്ണർ വരുന്ന ഭാഗം തുണിയോട് ചേർത്ത് വെച്ചിട്ടാണ് ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുന്നത് തുണി സിബുമായിട്ട്. ഇനി നമുക്ക് ആ സിബ് കുറച്ചുകൂടെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ആ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ ഉൾഭാഗത്തുനിന്ന്, അത് ഉള്ളിലേക്ക് നന്നായിട്ട് വെച്ചിട്ട് സിബിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിലൂടെ ഇതുപോലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗമുണ്ടല്ലോ, അത് തുണിയുടെ അടുത്ത ഭാഗത്തോട്ടായിട്ട് ഇതാ ഈ കാണിക്കുന്ന പോലെ തന്നെ തിരിച്ച് വയ്ക്കുക. ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ആ തുണിയും സിബിൻ്റെ ഒരു ഭാഗവുമായിട്ട് അടുത്ത് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഭാഗവും നല്ല വശമാക്കിയതിന് ശേഷം ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് നേരെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇനി നമുക്ക് ഇപ്പോൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതുപോലൊന്ന് നല്ല വശമാക്കി ആ തയ്യൽ തുമ്പ് അകത്തോട്ട് വെച്ചിട്ട് ആ സിബിൻ്റെ അരികത്തൂടെ തന്നെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഇനി ഈ സിബ് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് വശത്തുനിന്നായിട്ട് നേരെ താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക. പേഴ്സിൻ്റെ രണ്ട് ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ക്ലോസ് ചെയ്ത ഭാഗത്തെ തയ്യൽ തുമ്പ് കാണണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പീസ് ഒരു തുണി എടുത്ത് വെച്ച് നേരെ സ്റ്റിച്ച് ചെയ്ത് മടക്കി വെച്ച് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനവിടെ അങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത് ചെയ്തതിന് ശേഷം ഇതാ താഴെ വശം നമുക്ക് ഇതുപോലെ എടുത്തിട്ട് അവിടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. രണ്ട് സൈഡും ഇതാ ഇതുപോലെ എടുത്തിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പേഴ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു പേഴ്സാണ്. വലിയൊരു പോക്കറ്റും പിന്നെ ഒരു കൊച്ചു പോക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ആർക്ക് വേണേലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പേഴ്സാണ്. അപ്പോൾ ഇന്ന് ഈ പേഴ്സിന് വേണ്ടി സിബ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ നൈറ്റിക്കൊക്കെ വെക്കുന്ന കൊട്ട് സിബാണ് കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് സാധനം മേടിക്കുന്ന കടയിൽ കിട്ടും, വലിയ പൈസയൊന്നും ആകത്തില്ല. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നല്ല ഡിസൈനുള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരൊന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ പേഴ്സ് തയ്ച്ച വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ല. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.